രാവിലെ നമ്മളിന്നൊരു പൊട്ടറ്റോ കറിയാണ് വെച്ചത്. ചെറിയ പീസായി മുറിച്ചെടുത്ത പൊട്ടറ്റോയിൽ പച്ചമുളക്, സവോള, മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയതും പെരുംജീരകവും മല്ലിപ്പൊടിയും ചേർത്ത് അരച്ച് ചേർത്തു. താളിച്ച് ചേർത്ത കിഴങ്ങ് കറി റെഡിയായി. ഇനി നമുക്ക് പാലപ്പം കൂടി ഉണ്ടാക്കിയെടുക്കാം. കുതിർത്തിയെടുത്ത പച്ചരി തേങ്ങയും ഒരു സ്പൂൺ ചോറും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത മാവാണിത്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാരയും ലേശം അപ്പക്കാരവും ചേർത്ത് രാവിലെ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അരികൊക്കെ നന്നായിട്ട് മുരിഞ്ഞു വന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. കൂടെ തേങ്ങ അരച്ച് ചേർത്ത നമ്മുടെ കിഴങ്ങ് കറിയും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റുടനെ ഒരു കാലിച്ചായയും രണ്ട് ബിസ്ക്കറ്റും കഴിച്ചിരുന്നു. പാലപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചതിനാൽ രാവിലത്തെ പണി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കിട്ടി. ഇനി ഉച്ചയൂണിനുള്ള കറികൾക്കായി നമുക്കിന്ന് ആറ്റുമീനാണ് കിട്ടിയത്. അത്ര വലിപ്പമൊന്നുമില്ലെങ്കിലും ഇടത്തരം സൈസിലുള്ള വരാലാണ് നമുക്ക് കിട്ടിയത്. ഇതിനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് നമുക്ക് കുറച്ച് മുളകിട്ട് വെക്കാം. ഉലുവയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചെടുത്ത് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തു. അരപ്പിനായി നമ്മൾ മുളക് പൊടി ചേർത്തിരുന്നു. കൂടെ ലേശം മഞ്ഞൾപ്പൊടിയും ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി എല്ലാം കൂടി വഴറ്റി അതിലേക്ക് പൊടികളും ചേർത്ത് വഴറ്റിയെടുത്ത് നമ്മൾ അരച്ചതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുതിർത്തി വെച്ച പുളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മീനിൻ്റെ പീസെല്ലാം ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പും പുളിയും നോക്കി അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് സാവധാനം വെന്ത് പറ്റി വരട്ടെ. അങ്ങനെ മീൻകറിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പയർ മെഴുക്കുപുരട്ടി കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായി കുതിർത്തിയെടുത്ത വൻപയറാണ് നമ്മളെടുത്തത്. വെളുത്തുള്ളിയും പെരുംജീരകവും മസാലപ്പൊടിയും ഒക്കെ ചേർത്ത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള വൻപയർ മെഴുക്കുപുരട്ടിയും റെഡിയായി. പിന്നെ നമ്മൾ കുറച്ച് മോരും കാച്ചിരുന്നു. മുളകിട്ട പുഴമീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ കപ്പയില്ലാതെ പറ്റില്ലല്ലോ. കുറച്ച് കപ്പയും വേവിച്ചിരുന്നു. അങ്ങനെ ആവശ്യത്തിനുള്ള ചോറും എടുത്തു. ഒരു സ്പൂണ് കപ്പ വേവിച്ചതും കൂടെ വരാലിൻ്റെ മുളക് കറിയും വൻപയർ മെഴുക്ക് പുരട്ടിയും പിന്നെ മോര് കറിയും. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികൾ. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞു. വൈകുന്നേരം ചായ കുടിയും കഴിഞ്ഞു. അത്താഴത്തിന് ഇന്ന് നമ്മൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടിയും തേങ്ങയും മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. കൂടെ വെള്ളവും ഉപ്പും ചേർത്ത് കൊടുത്തു. കനം കുറച്ചുണ്ടാക്കിയ നമ്മുടെ ഗോതമ്പ് ദോശ നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തു. ഉച്ചയ്ക്ക് വെച്ച മീൻകറി ഉണ്ടായിരുന്നതിനാൽ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഗോതമ്പ് ദോശയും മുളകിട്ട മീൻകറിയും കൂട്ടി അത്താഴം കഴിഞ്ഞു. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡിൻ്റെ വിശേഷങ്ങൾ. പുതിയ പുതിയ വിശേഷങ്ങളും റെസിപ്പികളുമൊക്കെയായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.